കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് ചൈനയെ പോലെയല്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആപ്പീസിൽ പോയിട്ട് അവർ പറയുന്നത് മാതിരി പ്രവർത്തിക്കുന്നവരല്ല. ഇവരൊക്കെ അരിയാഹാരം കഴിക്കുന്നവരും വിദ്യാഭ്യാസമുള്ളവരും ബോധമുള്ളവരുമല്ലേ? അവരെവിടെ പോകണം, എന്ത് സംസാരിക്കണമെന്ന് തീരുമാനിക്കാൻ കേരളത്തിലെ സാംസ്കാരിക വകുപ്പിന് അപമാനമായ ഒരു മന്ത്രിയാണോ പറയേണ്ടത്? എ കെ ജി സെന്ററിൽ പോയിട്ടാണോ കേരളത്തിലുള്ള മെത്രാന്മാരും കേരളത്തിലുള്ള പുരോഹിതന്മാരും ഒക്കെ എവിടെ പോകണം, എന്ത് സംസാരിക്കണമെന്ന് പറയുന്നത്? അവർക്കതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഇല്ലേ അഭിലാഷെ? ഇനി അഭിലാഷ് പറഞ്ഞു കാര്യങ്ങളിലേക്ക് നമ്മൾ പോകണം. ഇപ്പൊ തന്നെ എൻ്റെ സുഹൃത്ത് നേരത്തെ വന്ന അദ്ദേഹത്തിന്റെ എന്താ പറയുക സഭാ സുതാര്യതാ സമിതി നേരത്തെ മറ്റെന്തോ പേരിലൊക്കെ ആയിരുന്നു വരാറ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞ മാതിരി അദ്ദേഹം തന്നെ ഇപ്പൊ തുറന്നു പറഞ്ഞു, കേരളത്തിലും ചില ആളുകൾ ആ വേറെ എന്തോ ഒരു പേരിലായിരുന്നു കഴിഞ്ഞ തവണയൊക്കെ ഞാനുമായിട്ട്
പണ്ടേ അതേ പേരിലായിരുന്നു.
പണ്ടേ അതേ പേര് തന്നെ.
ചെന്നപ്പോൾ അത് പോട്ടെ, അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം, ഞാൻ അതിലേക്കൊന്നും ഇടപെടുന്നില്ല.
ഇല്ല, എ എം ടി, അത് അതിന്റെ English Archdiocese movement for transparency, അത് മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതാലോ.
ഞാനതും കഴിഞ്ഞ ചർച്ചയൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആ അങ്ങനെയൊന്നുമല്ല, വേറെ എന്തോ ഒരു അൽമായോ അൽമായോ ഒക്കെ വന്നിരുന്നു, അത് വിട്ടേക്ക്, അതൊന്നുമല്ല വിഷയം, അതെനിക്ക് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറയുന്നത് അദ്ദേഹം തന്നെ പറഞ്ഞു കേരളത്തിൽ ഉണ്ടാകുന്ന മാറ്റം. ഇനി അഭിലാഷേ, ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യ രാജ്യത്തെ ഒരു പ്രധാനമന്ത്രി വിളിക്കുന്ന ചടങ്ങിൽ പോകാൻ അവിടെ എന്ത് പറയണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളും ഞാനുമാണോ? അത് പോകുന്നവർക്ക് അതിന്റെ സ്വാതന്ത്ര്യമില്ലേ? അവർക്കത് തീരുമാനിക്കാനുള്ള അധികാരമില്ലേ? അവർക്കത് പറയുന്നത് എതിർക്കാൻ ആർക്കാണ് അധികാരം? ഇനി നിങ്ങളിപ്പോ വലിയ കരച്ചിൽ എന്തിന്റെ പേരില്ല? മൈനോറിറ്റിയുടെ പേരിൽ, മറ്റേ പേരിൽ. അഭിലാഷിന് അറിയുമോ, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ എം എൽ എമാരുള്ള പാർട്ടി Bjp ആണ്. നാൽപ്പത്തഞ്ച് എം എൽ എമാരുണ്ട് അഭിലാഷ ഇന്ത്യ രാജ്യത്ത് Bjp പിക്കകത്ത്. ഈ അടുത്ത് നടന്നല്ലോ തെരഞ്ഞെടുപ്പ്, മണിപ്പൂരാണല്ലോ പലരും കര കരയുന്നത്. മണിപ്പൂരിലെ ഇവർ എന്താ പറയുക പീഡനത്തിനിരയായി എന്ന് പറയുന്ന വിഭാഗത്തിന് മേൽക്കോയ്മയുള്ള പ്രദേശമാണല്ലോ മിസോറാം. മിസോറാമിലെ രണ്ട് രണ്ട് സീറ്റിൽ ഒന്ന് കെ ബ്രഹ്മോ, മറ്റൊന്ന് തൊട്ടടുത്ത മണ്ഡലം പാലക്ക് മറ്റു മണ്ഡലം. ഈ രണ്ട് മണ്ഡലത്തിലും ഈ മൈനോറിറ്റിയിൽപ്പെട്ട ആളുകൾ തന്നെ ബി ജെ പിയിൽ വന്ന് മത്സരിച്ചു.
അല്ല, നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ശ്രീ ജയേന്ദ്ര മാസ്റ്റർ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ടി വരും.
ഛത്തീസ്ഗഡില് പിന്നോക്ക
നിങ്ങൾക്ക് പത്ത് ക്രിസ്ത്യൻ എം എൽ എമാർ, പത്ത് കുക്കി എം എൽ എമാർ ഉണ്ടായിരുന്നല്ലോ മണിപ്പൂരിൽ.
അല്ല
ആ എം എൽ എമാർ അവർ ബീരേൻ സിംഗ് സർക്കാരിനെ കുറിച്ച് അല്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടത്തെക്കുറിച്ച് നടത്തിയ അഭിപ്രായ പ്രകടനം എന്താണെന്നൊക്കെ ഉള്ളത് പഴയ പത്രത്താളുകളിൽ നിന്ന് വായിച്ചാൽ മനസ്സിലാകും. ട്രൈബൽ മേഖലയിൽ ക്രൈസ്തവ വിശ്വാസികൾ മാത്രമുള്ള ഇടങ്ങളിൽ, വടക്കൻ വടക്കുകിഴക്കൻ മേഖലകളിൽ നിങ്ങൾക്ക് റെപ്രസെന്റേറ്റീവ്സ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇന്ത്യയിലെ മൈനോറിറ്റികൾ എല്ലാവരും വളരെ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുകയാണ് എന്നതിനർത്ഥം കാണണ്ട.
അല്ല അഭിലാഷേ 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 സാധാരണഗതിയിൽ ഒരു ചർച്ച തുടങ്ങുമ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ അവതാരകന്മാരിങ്ങനെ അവരുടെ രാഷ്ട്രീയം പുറത്തെടുക്കാറില്ല.
ഇല്ല, രാഷ്ട്രീയമൊന്നുമല്ല, കാര്യം പറഞ്ഞതാ.
അത് കുറച്ച് കഴിയുമ്പോഴൊക്കെ അവർ അത് പറയാറുണ്ട്. പക്ഷെ തുടക്കത്തിൽ ഞാൻ അല്ല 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 വഴിവിട്ട് ഞാൻ പോകുമ്പോഴൊക്കെ താങ്കൾക്ക് തിരുത്താം എന്നെ, അല്ലെങ്കിൽ വിഷയത്തിൽ ഞാൻ വ്യതിചലിക്കുമ്പോൾ താങ്കൾ ഈ പറയുന്നത് കേരളത്തിൽ Bjp മൈനോറിറ്റി രക്ഷപ്പെടുത്തുമോ, Bjp പിയുടെ മനോഭാവം മാറുമോ എന്ന് ചോദിച്ചാൽ ഉത്തരമാണ്.
ഛത്തീസ്ഗഡിലും വിജയിച്ചിരിക്കുന്നു Bjp യിൽ വന്ന ആളുകൾ. പകരം മറ്റുള്ളവർ ഓരോരുത്തരും ഇതൊക്കെ പറയട്ടെ. പിന്നെ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണോ അഭിലാഷേ? ഇപ്പൊ പറയുന്ന സജി ചെറിയാൻ, അദ്ദേഹം, ഞാൻ ചോദിക്കട്ടെ, ക്രിസ്ത്യാനികളെ കുറിച്ച് അദ്ദേഹം ഇന്ന് പുറത്ത് പുറത്ത് പുറത്തുവിട്ട പത്രവാർത്തകൾ, അദ്ദേഹം പറയുന്നു ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്ന ഭാരതം പതിനൊന്നാം സ്ഥാനത്താണ്. അഭിലാഷ്, ഈ പത്താം സ്ഥാനം വരെ ആരൊക്കെ എവിടേക്കുള്ളവരാ ഉള്ളത്? അതെന്തേ അദ്ദേഹം പറയാത്തത്? ഈ കണക്ക് അദ്ദേഹത്തിന് എവിടുന്നാ കിട്ടിയത്? ഈ പതിനൊന്നാം സ്ഥാനത്താണ് എന്നുള്ളത് അദ്ദേഹം എവിടുന്നാ കിട്ടിയത്? ഈ പതിനൊന്നാം സ്ഥാനത്തുള്ള അദ്ദേഹം വേറൊരു കണക്കും പറഞ്ഞു, എഴുന്നൂറ് വന്നു. അതിൽ കെവിൻ പീറ്റർ കൊല ചെയ്ത കേസ് പെടുമോ? കേരളത്തിലെ രണ്ട് ക്രിസ്ത്യൻ സമുദായങ്ങൾ തമ്മിലുണ്ടായ സംഘർഷം നടന്നതിന്റെ കേസ് പെടുമോ? കേരളത്തിലെ മറ്റ് വിഭാഗങ്ങൾ ഇവർ ഉണ്ടായ കേസുകളൊക്കെ അതിനകത്ത് പെടുമോ? ഈ കഴിഞ്ഞ ദിവസം നടത്തിയ മറ്റേ എന്താ പറയുക, നമ്മുടെ തുറമുഖവുമായി ബന്ധപ്പെട്ട കേസുകൾ ഇതിനകത്ത് പെടുമോ? ഇത് എവിടുന്ന് കിട്ടിയ ഡാറ്റയാണ് ഇദ്ദേഹത്തിന്? ഒരു കാര്യം നമ്മൾ തുറന്ന് സമ്മതിക്കേണ്ടി വരും അഭിലാഷേ.
ശരി
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഭയപ്പെടുത്തി അവരുടെ കൂടെ നിൽക്കാത്തവരെ ഒക്കെ അവരെ കാലവും കൂടെ നിർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇതേ അൽമായക്കാരനും ഇതാ സുതാര്യക്കാരനും പാലാ ബിഷപ്പിനെതിരെ ഇത്രയും ആക്രോശം നടത്തിയപ്പോൾ ഒരക്ഷരം സംസാരിച്ചോ? പാലാ ബിഷപ്പിനെതിരെ സംസാരിച്ച് കേസെടുത്തപ്പോൾ ഒരക്ഷരം മിണ്ടിയോ? തൊട്ടപ്പുറത്ത് തലശ്ശേരി ബിഷപ്പിനെതിരായിട്ട് ആക്രോശിച്ചപ്പോൾ മിണ്ടിയോ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ ജൂൺ മാസം പതിനൊന്നാം പതിമൂന്നാം തീയതി മുതൽ തങ്ങൾക്ക് കീഴ്പ്പെടാത്തവരെ ഏത് നിലയ്ക്കാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നിലനിർത്താൻ ശ്രമിച്ചത് എന്നതിന്റെ ഉദാഹരണങ്ങൾ നിരവധി ഉണ്ട് അഭിലാഷ നമ്മുടെ മുമ്പിൽ.
ശരി
ഇവരൊക്കെ ഈ പറയുന്നത്, ഇവരിന്ന് ശ്രമിക്കുന്നത് ഭീഷണിപ്പെടുത്തുക, തങ്ങളുടെ ഇംഗിതത്തിന് നിർത്തുക, തങ്ങൾ പറയുന്നിടത്ത് വരിക, ഇല്ലെങ്കിൽ ഞങ്ങൾ അവമതിക്കും, ഞങ്ങൾ ഭീഷണിപ്പെടുത്തും, വേണമെങ്കിൽ ഫ്ലോറിയെ കൊന്ന മാതിരി വറീദുമാരെ കൊന്ന മാതിരി ഞങ്ങൾ അതിനും മടിക്കില്ല.
ശരി
അതിപ്പോ പിൻവലിക്കേണ്ടി വന്നു. പഴയ കാലമല്ല, ക്രിസ്ത്യൻ സഭയിലുള്ള ആളുകൾക്കും വിവരവും ഒക്കെ വെച്ചിട്ടുണ്ട്.
ശരി ഓക്കെ ശരി.